വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറുസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു. എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി. മാതാപിതാക്കന്മാർ അത് അറിഞ്ഞിരുന്നില്ല. അവൻ യാത്രാസംഘത്തിൻ്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായ്കയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. മൂന്ന് ദിവസങ്ങൾക്കു ശേഷം അവർ അവനെ ദേവാലയത്തിൽ കണ്ടെത്തി. അവൻ ഉപാധ്യായന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു. കേട്ടവരെല്ലാം അവൻ്റെ ബുദ്ധിശക്തിയിലും മറുപടികളിലും അത്ഭുതപ്പെട്ടു. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്ന് അവർക്ക് വിധേയനായി ജീവിച്ചു. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ചില തിരിച്ചുപോക്കുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനിവാര്യ ഘടകമാണ്. അങ്ങനെയുള്ള ഒരു തിരിച്ചുപോക്കലിൻ്റെ കഥയാണ് വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളിൽ നാം വായിച്ചു കേട്ടത്. പതിവ് പോലെ ജെറുസലേമിൽ പെസഹ തിരുനാൾ ആഘോഷിക്കുവാൻ കടന്നു പോകുന്ന തിരുക്കുടുംബം. എന്നാൽ മടക്കയാത്രയിൽ യേശുവിനെ കാണാതെ അന്വേഷിച്ച് പരിഭ്രാന്തരാകുന്ന മാതാപിതാക്കളായ മറിയവും ജോസഫും. അങ്ങനെ വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കുന്ന യേശുവിനെ ദേവാലയത്തിൽ വെച്ച് അവർ കണ്ടെത്തുന്നു. ഇങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഈ കഥയുടെ പശ്ചാത്തലവും അതുപോലെ കഥാപാത്ര സംഭവങ്ങളുമൊക്കെ നാം ഏവർക്കും ഹൃദയസ്ഥമാണല്ലോ.
യേശുവിൻ്റെ ശൈശവത്തെയും പരസ്യ ജീവിതത്തെയും ബന്ധിപ്പിക്കുന്ന ഏക വചനഭാഗവും വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു സംഭവം കൂടിയാണ് യേശുവിനെ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോവുക. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം എട്ടാം തിരുവചനത്തിൽ ബാലനായ ഇസ്ഹാക്കിൻ്റെ ബാല്യത്തെക്കുറിച്ചും ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ സാംസന്റെ ശൈശവത്തെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ഇതേ ശൈലിയിൽ തന്നെയാണ് ലൂക്കാ സുവിശേഷകനും യേശുവിൻ്റെ ബാല്യജീവിതത്തെയും ശൈശവത്തെയും കുറിച്ച് വിവരിക്കുക. യേശു യഹൂദ പാരമ്പര്യമനുസരിച്ച് ഇസ്രായേലിൽ വളർന്നു വരേണ്ടവനാണ് എന്നതിനേക്കാൾ ഉപരി അവൻ തന്നെ തന്നെ ബലിയർപ്പിക്കേണ്ടവനാണ് മാനവകുലത്തിന് മുഴുവനുമായി. ഇതാണ് ഈ വചനഭാഗം പ്രധാനമായിട്ടും നമുക്ക് നൽകുന്ന ഒരു ഭാഗം. അതിനാലാണല്ലോ ബാലനായ യേശു തമ്പുരാൻ നമ്മോട് പറയുക, ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാവേണ്ടതല്ലയോ എന്ന്. ഇന്ന് എന്താണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്ന ചിന്ത? യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്കും അതിലൂടെ രക്ഷയിലേക്കുള്ള സ്വർഗീയ ദേവാലയത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനവുമാണ്. നാൽപ്പത്തിമൂന്നാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തിരുനാൾ കഴിഞ്ഞ് അവർ മടങ്ങിപ്പോന്നു, എന്നാൽ ബാലനായ യേശു ദേവാലയത്തിൽ തങ്ങി, അവൻ്റെ മാതാപിതാക്കൾ ഇത് അറിഞ്ഞിരുന്നില്ല എന്ന്. പലപ്പോഴും ഈ തിരുവചനം ക്രൈസ്തവരായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന അപജയത്തെ എടുത്തു കാട്ടുകയാണ് സ്നേഹമുള്ളവരെ. നമ്മുടെ ജീവിത വ്യഗ്രതകളിൽ, നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾ, പലതും നേടുവാനുള്ള സ്വാർത്ഥമായിട്ടുള്ള നമ്മുടെ നെട്ടോട്ടങ്ങളിൽ പലപ്പോഴും ക്രിസ്തുവിനെ നഷ്ട നഷ്ടപ്പെട്ടിട്ടില്ലേ? നമ്മുടെ യാത്രയിൽ അല്ലെങ്കിൽ ക്രിസ്തു ഉണ്ട് എന്നൊരു മിഥ്യാധാരണയിലാണോ നമ്മുടെ ജീവിതം നാം മുന്നോട്ട് നയിക്കുക? ഒന്നെങ്കിൽ ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ക്രിസ്തു ഉണ്ട് എന്നുള്ള മിഥ്യാധാരണയെ നാം ജീവിച്ചു തീർക്കുകയാണോ? നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിക്കാം. രണ്ടാമതായി, നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ എവിടെയാണ് ഞാൻ അന്വേഷിക്കുക? നമുക്കറിയാം, മറിയവും ജോസഫും യേശു നഷ്ടപ്പെട്ടതറിഞ്ഞ് ബന്ധുമിത്രാദികളുടെ ഇടയിലൊക്കെ അന്വേഷിക്കുകയാണ്. എന്നാൽ അവനെ കാണുന്നില്ല. തിരിച്ചവർ ദേവാലയത്തിലേക്ക് വരുമ്പോൾ യേശുവിനെ കണ്ടെത്തുകയാണ്. നാമും നഷ്ടപ്പെട്ടു പോയ യേശുവിനെ തേടി വരേണ്ടത് ഈ ദേവാലയത്തിലേക്കാണ്, കൂദാശയുടെ അധിഷ്ഠിതമായ ഈ വലിയ കൂട്ടായ്മയിലേക്കാണ്. പാപ സങ്കീർത്തനയൊരുക്കി തന്നെ തന്നെ ബലിയർപ്പിച്ച് അപ്പമായി നൽകുന്ന ഈ ബലിപീഠത്തിലേക്ക് നമ്മെ യേശു നിരന്തരമായിട്ട് ക്ഷണിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രലോഭനങ്ങളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം. എന്നാൽ ഈ ദേവാലയത്തിലേക്ക് നമ്മെ കടന്നു വരുന്നതിന് തടസ്സമാകുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല. മൂന്നാമതായി നാം ചിന്തിക്കുക, നുറുങ്ങിയ ഹൃദയത്തോടു കൂടിയാണ് യേശുവിൻ്റെ മാതാപിതാക്കൾ യേശുവിനെ അന്വേഷിക്കുക.
നമുക്കറിയാം, തീർച്ചയായിട്ടും നാം യേശുവിനെ തിരിച്ച് അന്വേഷിച്ച് തിരിച്ചു വരേണ്ടത് നുറുങ്ങുന്ന, വിമ്പുന്ന, അനുതാപമുള്ള ഒരു ഹൃദയത്തിലേക്കാണ്. ആ ഒരു ഹൃദയത്തിൽ നിന്നുകൊണ്ടാണ് ആ ദേവാലയത്തിലേക്ക് നാം സമീപിക്കേണ്ടത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവാനുഭവത്തിലേക്ക്, ആ ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നാം തിരിച്ചു വരണം. തിരുവചനം സ്പഷ്ടമായി പറയുകയാണ്. ഈ വചനഭാഗത്തിൻ്റെ രത്നച്ചുരുക്കവും ഇത് തന്നെയാണ്. യേശുവിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്, അതിലൂടെ സ്വർഗീയ ജെറുസലേമാകുന്ന ദേവാലയത്തിലേക്കുള്ള പ്രവേശനം, ഇതാണ് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിലെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നാം മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പ്രധാനമായി ചിന്തിക്കുക. എൻ്റെ ജീവിതയാത്രയിൽ അല്ലെങ്കിൽ എൻ്റെ പലതും നേടിയെടുക്കുവാനുള്ള ഓട്ടപ്പാച്ചിലിൽ ക്രിസ്തു നഷ്ടമായിട്ടുണ്ടോ? ഇനി നഷ്ടമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തു നഷ്ടമായിട്ടില്ല എന്നൊരു മിഥ്യാധാരണയിലാണോ ഞാൻ എൻ്റെ ജീവിതം ഓടിത്തീർക്കുക? രണ്ടാമതായി, നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ എവിടെയാണ് ഞാൻ അന്വേഷിക്കുക? പലപ്പോഴും നഷ്ടപ്പെട്ടതറിഞ്ഞ് നമ്മുടേതായിട്ടുള്ള ചില തുരുത്തുകളിൽ, നമ്മുടേതായിട്ടുള്ള ചില സന്തോഷങ്ങളിൽ, നമ്മുടേതായിട്ടുള്ള ചില വിനോദങ്ങളിൽ, അല്ലെങ്കിൽ ചില അടിമത്തങ്ങളിലൊക്കെ നാം അടിഞ്ഞു പോകാറില്ലേ? തിരിച്ചു വരിക സ്നേഹമുള്ളവരെ, അവിടുന്ന് ഇരു കരങ്ങൾ നീട്ടി നിന്നെ സ്വീകരിക്കുന്നു. മൂന്നാമതായി, നുറുങ്ങിയ ഹൃദയത്തോടു കൂടി അവിടുത്തെ ആലയത്തിലേക്ക് തിരിച്ചു വരിക. അവിടുത്തെ കൂതാ കൂദാശിതാശ്രിതമായിട്ടുള്ള ജീവിതത്തിലേക്ക് പങ്കുകാരാകുക. അവിടുത്തെ വലിയ സ്നേഹം നമ്മെ നിരന്തരം ക്ഷണിക്കുകയാണ് അവിടുത്തോട് കൂടെ ആയിരിക്കുവാൻ, അവിടത്തേക്ക് വേണ്ടി ജീവിക്കുവാൻ. ബലിക്കല്ലിനെ മുറുകെ പിടിക്കുന്നവൻ രക്ഷയിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് നാം പറയുക. കർത്താവിൻ്റെ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധമായിട്ടുള്ള കൃപ നമ്മുടെ മേൽ വസിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.